നീ നീ എവിടേക്കാണ്? ശരി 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 ശരി. നീ നീ എവിടേക്കാണ്? ശരി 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 ശരി.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Thiruvananthapuram Venjaramoodu കൂട്ട കൊലപാതകത്തിൽ പ്രതി അഫാന്റെ പെൺസുഹൃത്ത് ഫർസാനയെ അപായപ്പെടുത്തുന്നതിന് പേരമലയിലെ വീട്ടിലേക്ക് എത്തിച്ചത് അതീവ രഹസ്യമായിട്ടായിരുന്നു. പേരമലയിലെ വീട്ടിലെത്തും മുൻപ് അഫാനും ഫർസാനയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ കേട്ടത്. മുക്കുന്നൂരിൽ നിന്ന് Venjaramoodu ടൗണിലേക്ക് എത്താതെ ഇടവഴിയിലൂടെ ഫർസാന കാവറിയിലേക്കാണ് നടന്നത്. Afan പിന്തുടർന്നെത്തുന്നതും ഫോണിൽ വിളിക്കുന്നതും പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുന്ന പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയാണ് ഈ പേരമലയിലെ വീട്ടിലേക്ക് ഫർസാന എത്തുന്നത്. അതിന് തൊട്ട് മുൻപ് ഇരുവരും തമ്മിൽ, അഫാനും ഫർസാനയും തമ്മിൽ ഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു, നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതിൻ്റെ ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ കേസിൽ ഏറെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത് പലതും ന്യൂസ് എയ്റ്റീനാണ്, ഡാനാണ്. ഡാൻ ഇന്നലെ ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരിക്കുന്നു. എത്രത്തോളം നിർണായകമാണ് ഈ കൂട്ടക്കൊലപാതക കേസിൽ ഈ തെളിവുകൾ?
ടോം, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ഈ നേരത്തെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തത് അനുസരിച്ച് Afan തന്റെ പെൺസുഹൃത്തായ ഈ ഫർസാനയെ വീട്ടിലേക്ക് വരണം, പേരമലയിലെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ആ മിനിറ്റുകൾക്കകം വീട്ടിൽ നിന്ന് ഒരുങ്ങി ട്യൂഷന് പോവുകയാണ് എന്ന് പറഞ്ഞ് ഈ ഫർസാന പുറത്തേക്കിറങ്ങുന്നു. പുറത്തേക്കിറങ്ങിയതിന് ശേഷം പുത്തൂർ എന്ന സ്ഥലം, അവിടെ നിന്ന് ആ ഒരു ഇടവഴി കയറി വേണം മുക്കുന്നൂർ എന്ന പ്രധാന ജംഗ്ഷനിലേക്ക് എത്താൻ. ആ വഴിയിലേക്ക് ഈ ഫർസാന കയറി വരുന്നതും അവിടെ നിന്ന് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഫർസാന കൂടെ ചൂടി നടന്നു പോകുന്നതുമായ പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിന് പിന്നാലെ ഈ Venjaramoodu പോലീസ് സ്റ്റേഷന് ആ മുൻപിൽ വരെ ആ ഫർസാന എത്തുന്ന ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പക്ഷെ അവിടെ നിന്ന് എവിടേക്കാണ് പോയത് എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത തുടരുന്നതിനിടയിലാണ് ഇന്ന് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരിക്കുന്ന ഈ നിർണായകമായ ദൃശ്യങ്ങൾ പോലീസിനും ലഭിച്ചിരിക്കുന്നത്. അതായത് Venjaramoodu പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്ന് ഒരു ഇടവഴിയിലൂടെ കയറി ഏതാണ്ട് ഇരുപത് മിനിറ്റോളം സഞ്ചരിച്ചാണ്, കാൽനടയായി തന്നെ നടന്നാണ് അങ്ങനെ ആരും ശ്രദ്ധിക്കാത്ത ആ ഒരു കാവറ എന്നൊരു സ്ഥലത്തേക്ക് കാവറ എന്നൊരു സ്ഥലത്തേക്ക് ഈ ഫർസാന നടന്ന് നീങ്ങുന്നത്. അതിനിടയിലാണ് ഈ ഫർസാന ഈ ഇടവഴിയിലൂടെ ഇങ്ങനെ കയറി മുമ്പോട്ട് നടക്കുന്നതിനിടയിൽ ഈ Afan തൊട്ടു പിന്നാലെ തന്റെ ബൈക്കിൽ അമിത വേഗത്തിലെത്തുന്നു.
ചുറ്റും നോക്കിയിട്ടും ഫർസാനയെ കാണാതെ വന്നതോടെയാണ് ഫോണിൽ വിളിക്കുന്നത്. ഫോണിൽ വിളിക്കുന്നത് ആ ലൗഡ് സ്പീക്കറിൽ ബൈക്കിലിരുന്നു കൊണ്ട് ലൗഡ് സ്പീക്കർ ഓണാക്കിയതിനു ശേഷമാണ് ആ ഫോണിൽ വിളിച്ച് എവിടെയാണ് നിൽക്കുന്നത് എന്ന് ഫർസാനയോട് ചോദിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിനടുത്ത് താനുണ്ട് എന്ന മറുപടി നൽകുന്നു. ഇതാണ് അവസാനമായി ഫർസാനയുടെ ഫോണിലേക്ക് വന്ന അഫാന്റെ കോള്. ഈ കോള് വന്നതിന് ശേഷം Afan ഫർസാനയുടെ അടുത്തേക്ക് എത്തുന്നു. ഈ ഫർസാനയുമായി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ഇരുപത് മിനിറ്റിന് ശേഷം അതിക്രൂരമായി ഈ യുവതിയെ കൊലപ്പെടുത്തിയെന്നാണ് ആ പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. മറ്റെന്തെങ്കിലും തരത്തിൽ ഇതിന് ബദലായി എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഉണ്ടോ എന്നറിയാനുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ആ അഞ്ചു പേരെയാണ് കൊലപ്പെടുത്തിയത്, ആറു പേരെ ആക്രമിച്ചു. ഇതിൽ ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത് ഈ ഫർസാനയാണ്. അങ്ങനെ ഒരു ക്രൂരത ഫർസാനയോട് കാട്ടാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച വ്യക്തമായ ഉത്തരം പല തവണ ചോദ്യം ചെയ്തിട്ടും പോലീസിന് ഇതുവരെ ഈ പ്രതി നൽകിയിട്ടില്ല. താൻ ഏറെ സ്നേഹിച്ചിരുന്നു, താനില്ലാതെ ജീവിക്കില്ലെന്നാണ് അവൾ പറഞ്ഞത് എന്നൊക്കെ അന്വേഷണ സംഘത്തോട് ഇയാൾ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഇത്രയധികം ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നാടിനും വീടിനുമൊക്കെ ഒരുപോലെ പ്രിയപ്പെട്ടവളായിരുന്ന ഫർസാന എന്ന ഇരുപത്തിരണ്ടുകാരിയെ എന്തിനാണ് ഇങ്ങനെ വകവരുത്തിയത്, ഇങ്ങനെ നിഷ്ഠൂരമായി മുഖം വികൃതമാക്കിയത് എന്ന ചോദ്യത്തിനൊന്നും കൃത്യമായ ഉത്തരം പ്രതി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിശദമായ അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ ഈ കേസുകളിലൊക്കെ പല വിവരങ്ങളും പുറത്തു വരാനുണ്ട്.
അതിനിടയിലാണ് നെടുമങ്ങാട് പോലീസ്
പ്രതിയുടെ മൊഴികളിൽ പല വൈരുദ്ധ്യങ്ങളുണ്ട്. അതിൽ ഡാൻ, ഈ ചികിത്സയിലുള്ള അഫാന്റെ അഫാന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളുടെ ചോദ്യം ചെയ്യൽ ഉടൻ തന്നെ ഉണ്ടാകുമോ? കാരണം ഈ എലിവിഷം കഴിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് നടപടികൾ ക്രമങ്ങൾ ഇനി പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? ഈ അഫാന്റെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ഉടൻ തന്നെ ഉണ്ടാകുമോ?
ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് നെടുമങ്ങാട് പോലീസ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ, തലയ്ക്ക് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ ഒരു കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അതിനുശേഷം Venjaramoodu പോലീസായിരിക്കും പേരമലയിലെ കൂട്ടക്കൊലപാതകങ്ങളിലടക്കം പ്രതിയുടെ അറസ്റ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി രേഖപ്പെടുത്തുക. അതിനുശേഷം എപ്പോഴാണ് അവിടെ നിന്ന് പ്രതിയെ പുറത്തേക്ക് ഇറക്കുന്നത്, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ തുടർന്നുള്ള ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ എങ്ങനെയാകുമെന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആകുന്നതേയുള്ളൂ. എന്തായാലും നിർണായകമായ നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റ് കേസുകളും വൈകാതെ തന്നെ Venjaramoodu പോലീസായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും ആ കോടതി നടപടികൾ. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. പ്രതിയെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പക്ഷേ വലിയ ജനരോഷമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ അതീവ രഹസ്യമായിട്ടായിരിക്കും പോലീസിന്റെ ഈ നീക്കങ്ങളെന്നാകും നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും ഈ പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്, മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നെടുമങ്ങാട് പോലീസ് ആദ്യ കേസിൽ, കൊലപാതക കേസിൽ ഈ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ Venjaramoodu പോലീസും മറ്റ് കേസുകളിൽ, മറ്റ് കൂട്ടക്കൊലപാതക കേസുകളിൽ പ്രതിയുടെ അറസ്റ്റ് അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഡാൻ, ഈ Afan തന്റെ കാമുകി, അതായത് ഈ ഫർസാനയുടെ മാല വാങ്ങി പണയം വെച്ചിരുന്നു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഈ പകരം അതിന് പകരം മുക്കുപണ്ടം തിരികെ നൽകിയിരുന്നു. ഈ മാല എടുത്ത് നൽകണമെന്ന് ഫർസാന അഫാനോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഈ കുടുംബത്തിന്റെ കടബാധ്യതയുടെ കടബാധ്യത സംബന്ധിച്ച് അതാണ് ആത്മഹത്യ ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യം അത് ആത്മ കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നു, പിന്നീട് കൂട്ടക്കൊലപാതകത്തിൽ കലാശിക്കുന്ന സംഭവം ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് ഈ സാമ്പത്തിക ബാധ്യത തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് ഇപ്പോഴും കരുതുന്നുണ്ടോ? ഈ അഫാന്റെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ? വലിയ രീതിയിലുള്ളൊരു കടബാധ്യത, അതായത് ഈ അഫാന്റെ ഉമ്മയ്ക്ക് ഷെമിക്ക് അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത ഉണ്ട് എന്ന് പറയുന്നു, പിതാവിന് കടബാധ്യത ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ പോലീസ് വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ? ഈ ഷെമിയെ ഷെമിയുടെ മൊഴി എടുത്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞിരുന്നോ?
സമഗ്രമായ അന്വേഷണമാണ് ഈ ഈ മൊഴികളുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പന്ത്രണ്ട് പേരിൽ ഇതായി വാങ്ങിയ വൻ തുകകൾ കൊടുക്കാനുണ്ട്. അവർ കടം തിരികെ ചോദിച്ചുകൊണ്ട് വീട്ടിലേക്ക് എത്താൻ തുടങ്ങിയതോടെയാണ് തങ്ങൾ സമ്മർദ്ദത്തിലായത് എന്നൊക്കെയാണ് പ്രതി ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തോട് ചോദ്യം ചെയ്യലിനിടയിൽ വെളിപ്പെടുത്തിയത്. ഷെമിക്ക് ഇങ്ങനെയൊരു ബാധ്യത വരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെക്കുറിച്ച് പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം എട്ട് വർഷമായി പിതാവിന് നാട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലം, അവിടെ സാമ്പത്തികമായ ഒരു വലിയ തകർച്ച ഉണ്ടാകാനിടയായ പശ്ചാത്തലം എന്ത്, ഈ കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ബാധ്യതകൾ പിതാവിന്റെ പേരിലാണെന്ന് അദ്ദേഹം ആവർത്തിക്കുമ്പോൾ ഇങ്ങനെയൊരു കൊലപാതകത്തിന് Afan തന്നെ മുൻകൈയെടുത്തു, അതിന്റെ കാരണം എന്താ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. സമഗ്രമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. അഭ്യൂഹങ്ങൾ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ മുഖവിലക്കെടുക്കാവുന്ന തരത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം, ഈ കൊലപാതകങ്ങൾ നടക്കുന്ന കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. അതിന് തൊട്ടു മുമ്പ് രണ്ട് ദിവസം മുമ്പ് കൂട്ട ആത്മഹത്യ എന്നൊരു കാര്യത്തിലേക്ക് അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ കാര്യം പരസ്പരം ആലോചിച്ചുറപ്പിച്ച് കൂട്ട ആത്മഹത്യ ചെയ്യാൻ അവർ തീരുമാനമെടുക്കുന്നു. പക്ഷേ അമ്മ ഷെമിക്ക് അതിന് മാനസികമായി ഭയമുളവാകുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഈ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ താനില്ല എന്ന് ഷെമി നിലപാടെടുക്കുന്നു. ഇതോടെയാണ് ഈ കൂട്ട ആത്മഹത്യയിൽ നിന്ന് ഈ അഫാനും മറ്റ് കുടുംബാംഗങ്ങളും പിൻവാങ്ങിയത് എന്നാണ് ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ സംഘത്തോട് പ്രതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പശ്ചാത്തലത്തിലാണ് ഷെമിയെ ആ കഴുത്ത് ഞെരിച്ച് ഈ ഷാൾ വരിഞ്ഞു മുറുക്കി നിലത്തടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം ഈ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ആദ്യമുണ്ടാകുന്നത്. അതിനുശേഷമാണ് പുറത്തുപോയി ചുറ്റിക വാങ്ങിക്കൊണ്ടുവന്ന് മറ്റുള്ളവരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി സൽമാ ബീവി താമസിക്കുന്ന പാങ്ങോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പ്രതി സഞ്ചരിച്ചത് എന്ന് ഏറെക്കുറെ പോലീസിന് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ഏതാണ്ട് ഉറപ്പിക്കാൻ ആയിട്ടുണ്ട്. ഇനി ഈ അന്വേഷണത്തിൽ നിർണായകമാകുക അഫാന്റെ ഫോർമാറ്റ് ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ള സ്മാർട്ട് ഫോൺ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന നടപടിയാണ്. അതിൽ ശാസ്ത്രീയമായ പരിശോധനയായിരിക്കും നടത്തുക. ആ പരിശോധനയിലൂടെ ഈ ബ്രൗസിംഗ് ഹിസ്റ്ററി അടക്കം വിശദമായി പരിശോധിച്ച് ഈ കൊലപാതകത്തിന് തൊട്ടുമുമ്പ് പ്രതി ആരെങ്കിലുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടോ, ആ ബ്രൗസിംഗ് ഹിസ്റ്ററിയിൽ എന്തെങ്കിലും നിഗൂഢമായ കാര്യങ്ങൾ ഉണ്ടോ, ഈ മുഖം വികൃതമാക്കി ഈ കൊലപാതകം നടത്തുന്നതിന് പ്രതിക്ക് കിട്ടിയ ട്രെയിനിങ് എങ്ങനെയാണ്, അതിന്റെ പരിശീലനം എവിടെ നിന്നാണ്, ഈ കാര്യങ്ങളിലടക്കം വ്യക്തമായ തെളിവുകൾ ഈ ഫോൺ വിശദമായി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ ലഭിക്കുമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ആ വഴിക്കും നടക്കുന്നത്. എന്തായാലും ഈ മെഡിക്കൽ ബോർഡിന്റെ നിരീക്ഷണത്തിൽ തുടരുന്ന പ്രതിയെ മറ്റ്
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ അതുപോലെ പല രീതിയിലുള്ള സംശയങ്ങളും ദുരൂഹതയും ഇപ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ട്. എന്തായിരിക്കാം ഈ കൊലപാതകത്തിന് പ്രേരണയായത്? അതിനുവേണ്ടി ഗൂഗിൾ ഇയാൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി അത് മുഖം വികൃതമാക്കുന്നു. മാത്രമല്ല ഈ അനുജന്റെ അഫ്സാന്റെ തലയിൽ ഒരു ടി ആകൃതിയിൽ മറ്റോ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ആയുധം കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഇപ്പോഴും ഈ അഫാന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട പല അവ്യക്തതകളുമുണ്ട്. പല നിഗൂഢത നിറഞ്ഞ വ്യക്തിയായിരുന്നു ഈ അഫാൻ എന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ലഹരിക്കടിമയായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ പോലീസ് അത് പൂർണ്ണമായി സ്ഥിരീകരിക്കുന്നില്ല. ഇയാളുടെ ഒരു സ്വഭാവവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്വഭാവ വൈകൃതമുള്ള വ്യക്തിയായിരുന്നോ, മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള വ്യക്തിയായിരുന്നോ അഫാൻ? പോലീസിന്റെ അന്വേഷണത്തിൽ ഇതുവരെയും എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ വ്യക്തി അഫാനുമായി ബന്ധപ്പെട്ട്?
അങ്ങനെയുള്ള തെളിവുകളൊന്നും ഇതിനോടകം നടത്തിയ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുൻ ഈ ക്രിമിനൽ പശ്ചാത്തലം അഫാൻ ഉണ്ടായിരുന്നതായി ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാട്ടുകാരും ബന്ധുക്കളും അയാൾ പഠിച്ച സ്കൂളിലെ അധ്യാപകരുമൊക്കെ നല്ലത് മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോടും പങ്കുവെക്കുന്നത്. അനിയനുമായി ഏറെ ആത്മാർത്ഥമായ സ്നേഹം പുറത്ത് കാണിച്ചിരുന്നു. അവർ ഒരുമിച്ച് ചേർന്ന് നടന്നിരുന്നു. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പോയിരുന്നത് പോലും അങ്ങനെയാണ്. അങ്ങനെ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ മാത്രമുള്ള ഒരു മാനസികാവസ്ഥയും പ്രതിക്കുണ്ടായിരുന്നില്ല എന്നാണ് ആ പരിചയമുള്ള ആളുകളടക്കം ആ അന്വേഷണ സംഘത്തോട് പല ആവർത്തി വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊരു കൊലപാതകം ഇങ്ങനെ നിഷ്ഠൂരമായ രീതിയിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ ഒരു കൂട്ടക്കുരുതി നടത്താൻ ഈ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരനെ പ്രേരിപ്പിച്ച ഘടകം എന്ത് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം തേടിയുള്ള അന്വേഷണമാണ് ഏതാനും ദിവസങ്ങളായി പോലീസും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ഡാനിലേക്ക് എത്താം. അതിനു മുൻപ് ഒരിക്കൽ കൂടി ആ ഫോൺ സംഭാഷണം, അഫാനും കാമുകിയും പെൺസുഹൃത്തും തമ്മിലുള്ള ആ ഫോൺ സംഭാഷണം ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം.
നീ നീ എവിടേക്കാണ്?
ശരി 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 ശരി. നീ നീ എന്തേക്കണു? ശരി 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 ശരി.
ഡാൻ, ഇന്നലെയും ഇന്നുമായി ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട ദൃശ്യങ്ങളും ഈ ഫോൺ സംഭാഷണവുമൊക്കെ കേസിലേറെ നിർണായകമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ കൂട്ടക്കൊല കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇതുവരെയും ലഭിച്ചിരിക്കുന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്തായാലും ഈ വാർത്തയിലേക്ക് വിശദമായി വീണ്ടും പരിശ കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാ ഈ Afan എന്തിനായിരുന്നു ഈ കൂട്ടക്കുരുതി നടത്തിയത്? അതിന് ഈ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്തായിരിക്കാം? മറ്റ് സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണോ? അതിനപ്പുറം ഇയാൾ ലഹരിക്കടിമയാണോ? മറ്റേതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഈ കേസിൽ ഇപ്പോഴും പോലീസിനുണ്ട്. ഈ ഇന്റർനെറ്റിൽ, അതായത് ഗൂഗിളിൽ ഈ കൊലപ്പെടുത്താനുള്ള രീതി സംബന്ധിച്ച് തെരച്ചിൽ നടത്തിയിരുന്നോ? ഇക്കാര്യങ്ങളൊക്കെ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്.